ഹലോ ഫ്രണ്ട്സ്, ഞാൻ dr rajesh kumar. കടുത്ത വേനലാണ്, ചൂടാണ്. നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ വേർത്തൊലിക്കും. നമ്മൾ എവിടുന്നെങ്കിലും അല്പം വെള്ളം കിട്ടിയാൽ ഉടൻ തന്നെ കുടിക്കുകയും ചെയ്യും. ഇത്തിരി തണുത്ത വെള്ളമാണെങ്കിൽ നമുക്ക് കുടിക്കുമ്പോഴൊരാശ്വാസം, ശരീരത്തിന് ഒരു കുളിർമ ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തുള്ള കടകളിലെല്ലാം തന്നെ ഇപ്പം മിനറൽ വാട്ടർ ആണെങ്കിലും തണുത്ത വെള്ളം, ജ്യൂസുകളാണെങ്കിലും നല്ല തണുത്ത രീതിക്ക് കുടിക്കാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വേനൽക്കാലത്ത് തണുത്ത വെള്ളം കുടിക്കുന്നതിനെതിരെ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. എനിക്ക് കഴിഞ്ഞ 2 ദിവസമായിട്ട് പലരും അയച്ചു തരുന്നുണ്ട്. ഞാനിതിവിടെ വായിക്കാം. ശ്രദ്ധിക്കുക, 40 മുതൽ 50 ഡിഗ്രി സെൽഷ്യസ് വരെ ടെമ്പറേച്ചർ കൂടുകയാണ്. അതുകൊണ്ട് തന്നെ തണുത്ത അല്ലെങ്കിൽ ഐസ് വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. നമ്മുടെ ചെറിയ രക്തക്കുഴലുകൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ളതിനാൽ താപനില 40 ഡിഗ്രി സെൽഷ്യസിൽ എത്തുമ്പോൾ വളരെ തണുത്ത വെള്ളം കുടിക്കരുതെന്ന് ഡോക്ടർമാർ ഉപദേശിക്കുന്നു. എനിക്കറിയില്ല എവിടെയാണ് ഈ ഡോക്ടർമാർ ഇങ്ങനെ ഉപദേശിക്കുന്നതെന്ന്. ഒരാൾ വളരെ ചൂടുള്ള ഒരു ദിവസം പുറത്തു നിന്ന് വീട്ടിലേക്ക് വന്നാൽ നന്നായി വിയർക്കും. അയാൾക്ക് പെട്ടെന്ന് തണുക്കാൻ ആഗ്രഹിച്ച് ഉടൻ തന്നെ തണുത്ത വെള്ളത്തിൽ കൈകാലുകൾ, മുഖം എന്നിവ കഴുകിയാൽ പെട്ടെന്ന് കുഴഞ്ഞു വീഴുവാൻ സാധ്യതയുണ്ട്. അടുത്തത്, പുറത്ത് 38 ഡിഗ്രി സെൽഷ്യസ് എത്തുമ്പോൾ നിങ്ങൾ വീട്ടിൽ കയറിയ ഉടൻ തന്നെ തണുത്ത വെള്ളം കുടിക്കരുത്. ചെറു ചൂടോടെ ഉള്ള വെള്ളം പതുക്കെ മാത്രം കുടിക്കുക. നിങ്ങളുടെ ശരീരം ചൂടുള്ള വെയിലേറ്റാൽ കുളിക്കുന്നതിനോ കഴുകുന്നതിനോ അരമണിക്കൂറെങ്കിലും നിങ്ങൾ കാത്തിരുന്നതിന് ശേഷമേ ചെയ്യാൻ പാടുള്ളൂ. ചൂടിൽ നിന്ന് വന്ന് തണുക്കാൻ ആഗ്രഹിച്ച് ഉടൻ കുളിച്ച ചിലരെങ്കിലും കുളിച്ചതിന് ശേഷം താടിയെല്ല് തളർന്ന് സ്ട്രോക്ക് ബാധിച്ച് അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ചൂടുള്ള മാസങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ വളരെ ക്ഷീണിതനാണെങ്കിൽ ഉടൻ തന്നെ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതും കുടിക്കുന്നതും ഒഴിവാക്കുക. കാരണം ഇത് രക്തക്കുഴലുകളോ ഞരമ്പുകളോ ഇടുങ്ങി വരുന്നത് പൊട്ടിപ്പോകാനും സ്ട്രോക്കിലേക്ക് പോകാനും സാധ്യതയുണ്ട് എന്ന് ഈ ഒരു മെസ്സേജ് ഒരുപാട് ഭാഗങ്ങളിൽ വാട്സപ്പിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഇത് കണ്ട് പലരും വല്ലാണ്ട് പേടിക്കുന്നുണ്ട്. ഒന്നാമത് ചൂടാണ്, പുറത്തു പോയി അത്യാവശ്യത്തിന് തണുത്ത വെള്ളം കുടിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് വെള്ളം, നമുക്ക് ചൂട് വെള്ളം പെട്ടെന്നെല്ലാ കടകളിലും കിട്ടത്തില്ല. കുടിക്കുക എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഭയമുണ്ട്. ഇതിൽ 2-3 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, നമ്മൾ അത്യാവശ്യം ചൂടുള്ള സമയത്ത് തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ സ്ട്രോക്ക് ഉണ്ടാകാൻ, രക്തക്കുഴൽ പൊട്ടിത്തെറിക്കുമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ രക്തക്കുഴൽ എന്ന് പറയുന്നത് വളരെ ഇലാസ്റ്റിക് ആയിട്ടുള്ള ഒരു അവയവമാണ്. രക്തക്കുഴലിലൂടെ നമ്മുടെ രക്തം പാസ് ചെയ്യുന്ന സമയത്ത് അതിന് വികസിക്കാനും ചുരുങ്ങാനുമുള്ള ശേഷിയുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ തണുത്ത വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ആമാശയത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഈ തണുപ്പ് ശരീരത്തിൽ അബ്സോർബ് ചെയ്ത് ആ വെള്ളം നോർമൽ ടെമ്പറേച്ചറിലായിട്ടാണ് നമ്മുടെ ആമാശയത്തിൽ വേറെ എന്ത് കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തണുത്ത വെള്ളത്തിൽ കുടിച്ചു എന്ന് കരുതിയിട്ട് അത് വയറിനകത്തോ ശരീരത്തിലോ രക്തക്കുഴലോ യാതൊരു തരത്തിലുള്ള കോംപ്ലിക്കേഷനും ഉണ്ടാക്കുന്നില്ല. മാത്രമല്ല, നമ്മൾ തണുത്ത വെള്ളം കുടിച്ചു എന്നതിൻ്റെ പേരിൽ നമുക്ക് സ്ട്രോക്ക് ഉണ്ടാകാനോ രക്തക്കുഴൽ ഡാമേജ് വരാനോ പോകുന്നില്ല. രണ്ടാമത്തെ കാര്യം, പലരും പുറത്തു പോയി വെയിലത്ത് ചൂടത്ത് വന്നു കഴിഞ്ഞിരുന്നാൽ ഉടൻ തന്നെ കൈയും കാലും മുഖവും എല്ലാം തണുത്ത വെള്ളത്തിൽ കഴുകിയെന്ന് കരുതിയിട്ട് നമുക്ക് ഒരിക്കലും തന്നെ നമുക്ക് രക്തക്കുഴൽ പൊട്ടാനോ നമ്മൾ കുഴഞ്ഞു വീഴാനോ സ്ട്രോക്ക് വരാനോ താടിയെല്ല് തകർന്ന് സ്ട്രോക്ക് വരുമെന്ന് പറയുന്നതോ ഇതെല്ലാം തെറ്റിദ്ധാരണയാണ്. ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. കാരണം നമ്മളിപ്പോൾ പുറത്തു പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ചൂടായിരിക്കും. നമ്മുടെ ശരീരം പെട്ടെന്ന് ഒന്ന് തണുപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ടവലില്ലേ, ടവല് വെള്ളത്തിൽ മുക്കിയത് തണുത്ത വെള്ളമാണെങ്കിലും മുക്കിയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ കഴുത്തിൻ്റെ പുറകിലുള്ള ഭാഗം, കഴുത്തിൻ്റെ മുൻവശം, കക്ഷത്തിൻ്റെ ഭാഗം, അതായത് നമുക്ക് ഇരു കൈകളുടെയും മടക്കുകൾ, ഈ ഭാഗത്ത് നമ്മളൊരു തണുത്ത വെള്ളം മുക്കിയിട്ട് ഒരു ടവല് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരം പെട്ടെന്ന് തണുക്കും. അത് കൊണ്ട് നമുക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. നമുക്ക് ഈ വേർപ്പ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുകയും ചെയ്യും. അത് സത്യാവസ്ഥയാണ്. അതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നമില്ല. എന്നാൽ പലപ്പോഴും ഇപ്പോൾ വേർപ്പൊക്കെ അമിതമായിട്ട് നിന്നിട്ടോ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ നിന്ന് വീഴുമ്പോൾ ഈ നീരിറക്കം എന്ന് പറയുന്ന അവസ്ഥയിലെ മസിലിന് വരുന്ന വേദന, ഇടയ്ക്കിടയ്ക്ക് ശരീരം വേദന, മസിൽ പെയിൻ, മയാൾജിയ, ഫൈബ്രോമയാൾജിയ പോലുള്ള കണ്ടീഷൻ ഉള്ളവർക്ക് വെയിലേറ്റ് നന്നായിട്ട് വന്ന് നമ്മുടെ തലയിലൊക്കെ ഇപ്പോൾ വേർപ്പൊക്കെ നിന്നിട്ട് ഉടൻ തന്നെ കുളിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ മസിൽ പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് കഴുത്ത് വേദന, തലവേദന, ശരീരത്തിലെ മസിലുകളിൽ വേദന, അതായത് അവരുടെ ശരീരത്തിലുള്ള വേദന ഒരല്പം കൂടുമെന്നല്ലാതെ ഇതൊരിക്കലും സ്ട്രോക്ക് ഉണ്ടാകാനോ താടിയെല്ല് തകരാനോ ഇല്ലെങ്കിൽ നമ്മൾ കുഴഞ്ഞു വീഴാനോ ഒന്നും പോകുന്നില്ല. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആരോഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു പോയി വന്നിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം മേല് കുളിക്കുകയോ തല കുളിക്കുകയോ കൈയും കാലും എല്ലാം തണുത്ത വെള്ളത്തിൽ കഴുകുകയോ ചെയ്യാൻ പ്രശ്നമില്ല. മാത്രമല്ല, നിങ്ങൾ പുറത്തു പോയി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചെറു ചൂട് വെള്ളമോ നോർമൽ റൂം ടെമ്പറേച്ചർ വെള്ളമോ തണുത്ത വെള്ളമോ നിങ്ങൾക്ക് കുടിക്കാം. അതും കൊണ്ടും നിങ്ങളുടെ രക്തക്കുഴലുകൾ പൊട്ടിത്തെറിക്കാനോ നിങ്ങൾക്ക് വേറെ പ്രശ്നമോ ഉണ്ടാകുന്നില്ല. എന്നാൽ ഈ തണുപ്പ് അലർജി ആയിട്ടുള്ളവർ, ഉദാഹരണത്തിന് ഇപ്പോൾ ഇടവിട്ട് ഇടവിട്ട് തൊണ്ടവേദന വരുന്നവർ, സൈനസിനകത്ത് കഫമുള്ളവർ, അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് തുമ്മലും ജലദോഷമുള്ളവർക്കെല്ലാം തന്നെ ഒരുപക്ഷെ തണുത്ത വെള്ളം കുടിക്കുന്ന സമയത്ത് ഈ തണുപ്പ് അലർജി കൊണ്ട് അവർക്ക് തൊണ്ടവേദനയോ മൂക്കടപ്പോ ചുമയോ എല്ലാം കൂടാനുള്ള സാധ്യതയുണ്ട്. എന്നല്ലാതെ ഇവർക്ക് സ്ട്രോക്കോ ഇല്ലെങ്കിൽ മറ്റൊരു കോംപ്ലിക്കേഷനോ വരത്തില്ല. കടുത്ത വേനലാണ്. ഈ ഒരു സമയത്ത് നമുക്ക് വെള്ളം കുടിക്കാൻ കിട്ടുന്ന അവസരം ഇത്തരത്തിലുള്ള പേടിപ്പിക്കുന്ന കഥകളിലൂടെ നിങ്ങൾ ഇല്ലാതാക്കരുത്. നിങ്ങൾ ഒരു ദിവസം കുടിക്കേണ്ടത്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സീസണിൽ വേനൽക്കാലത്ത് വെള്ളം കുടിക്കുന്നതിന് ഒരു രീതിയുണ്ട്. ആദ്യം തന്നെ രാവിലെ നിങ്ങൾ എഴുന്നേറ്റ ഉടൻ തന്നെ 700 ml വെള്ളം നിർബന്ധമായും കുടിച്ചിരിക്കണം. കാരണം നിങ്ങൾ പകല് നിങ്ങളുടെ ശരീരത്തിന് എല്ലാ ഭാഗത്തേക്കും രക്തഓട്ടം ഒന്ന് സുഗമമാകുന്നതിനും നിങ്ങളുടെ ശരീരത്തിനെ ഒന്ന് ഫ്രഷ് ആക്കുന്നതിനും നിങ്ങൾക്ക് ആ ഒരു ദിവസത്തിന്റെ ഇപ്പൊ കടുത്ത വേനലും ചൂടും നിങ്ങളുടെ ശരീരത്തിനെ ബാധിക്കാതിരിക്കുന്നതിനും രാവിലെ നിങ്ങൾ കുടിക്കുന്ന 700 ml വെള്ളം സഹായിക്കും. അത് കുടിക്കുക. നിങ്ങൾ രാവിലെ വ്യായാമം ചെയ്യുന്നതിന് മുൻപോ രാവിലെ ഉണർന്ന് വായെന്ന് കഴുകിയതിന് ശേഷം നിങ്ങൾ ഈ വെള്ളം കുടിക്കുക. നിങ്ങൾക്ക് ഈ ഒരു സീസണിൽ ഇത് ഗുണകരമാകും. പകല് നിങ്ങൾ 15 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. ഈ 15 ഗ്ലാസ് വെള്ളത്തിനകത്ത് ഒരു 5 മുതൽ 7 ഗ്ലാസ് വെള്ളം നിങ്ങൾ എന്തെങ്കിലും ഒരു മിനറൽസ് ഉള്ള വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് വെറും വെള്ളം കുടിക്കുന്നതിന് പകരം നിങ്ങൾ അത്യാവശ്യം ഇപ്പം മോര് ചേർത്ത വെള്ളമോ ഉപ്പിട്ട കഞ്ഞി വെള്ളമോ കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മൂന്നോ നാലോ തുള്ളി നാരങ്ങ നീരും ഒരല്പം ഉപ്പും കൂടെ ചേർക്കുക. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഒരല്പം, അതായത് ഒരു അര ടീസ്പൂൺ ഓറഞ്ചിന്റെ നീരും അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് കുടിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ ഈ വേനൽ സമയത്ത് വല്ലാണ്ട് വിയർക്കുമ്പോൾ ശരീരത്തിലെ സോഡിയം എല്ലാം പോയിട്ട് വല്ലാണ്ട് ക്ഷീണം, തളർച്ച, ബോഡി പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ മിനറലുകൾ, സോഡിയം, ഉപ്പ് ചേർത്ത വെള്ളം നിങ്ങൾ കുടിക്കാൻ നോക്കുക. മോരും വെള്ളം ഇപ്പോഴത്തെ സീസണിൽ നിങ്ങൾക്ക് ഈ ശരീരത്തിന്റെ ചൂട് മാറ്റാൻ സഹായിക്കും. അത് നല്ല തണുത്ത മോരും വെള്ളമാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുടിക്കാം, ഒരു പ്രോബ്ലം ഇല്ല. ഇത്തരത്തിലുള്ള കഥകൾ നിങ്ങൾ വിശ്വസിച്ച് പേടിച്ച് വെള്ളം കുടിക്കാതിരിക്കരുത്. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്ക് വേണ്ടി നിങ്ങൾ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുക. ഈ വേനൽക്കാലത്ത് വെള്ളം കുടിക്കാനുള്ള ഈ ഒരു ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.